വാൽവിൻ്റെ അകത്തൂടെ കൂളൻറ്റ് വരുന്നത് നോക്കിയേ, ശ്രദ്ധിച്ച് നോക്കിയേ, പച്ച കളറിൽ. ഗൈസ്, ടൈമിംഗ് ബെൽറ്റ് ക്രാക്ക് ആയിരിക്കുകയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ ഉപദേശങ്ങളും അതുപോലെ തന്നെയുള്ള കമൻറ്റുകളെല്ലാം നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളിതിൻ്റെ വാൽ കവർ പാക്കിങ് റിമൂവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് ക്രാക്കായ ബെൽറ്റ് കാണാൻ പറ്റും കേട്ടോ. അതായത് വളരെയധികം പഴക്കം ചെന്ന് ക്രാക്കായി പോയതാണ് ഈ ബെൽറ്റ്. ഇത് ഹെവി ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് സിറ്റുവേഷനിലല്ല ഇത് പൊട്ടിപ്പോയത്. ജസ്റ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്ന് മാറ്റിയിടാൻ നേരത്താണ് ഈ ഒരു ബെൽറ്റ് ക്രാക്കായി പോയത്. മാത്രമല്ല ഇത് ക്രാക്കായതിന് ശേഷം ഒരുപാട് തവണ ഈ ഒരു കാറ് ക്രാങ്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഹെഡ് അഴിക്കാതെ പറ്റില്ല കേട്ടോ. കാരണം ഹെഡ് അഴിക്കാതെ നമ്മൾ ഈ ഒരു ബെൽറ്റ്, പുതിയ ബെൽറ്റ് ഫിക്സ് ചെയ്തത് ഓടിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. നമുക്കിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ക്യാം ഷാഫ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഇഞ്ചക്ടേഴ്സ് എല്ലാം റിമൂവ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വർക്കായിരിക്കും ഇത്. ഇങ്ങനെ സംഭവിച്ച് കഴിഞ്ഞാൽ ഇത് ക്രാക്ക് ആവുന്നതിന് മുമ്പേ തന്നെ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചിലവില്ല കേട്ടോ. കാരണം ആ ഒരു ബെൽറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ജെനുവിൻ ബെൽറ്റിന് ജസ്റ്റ് മൂവായിരത്തി മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് അപ്രോക്സിമേറ്റ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് മുമ്പേ തന്നെ മാറിയിട്ടാൽ വളരെ ബെറ്ററാണ്. എട്ട് പത്ത് ലക്ഷം കിലോമീറ്ററൊക്കെ കഴിയാതെ ഇതിൻ്റെ എഞ്ചിന് ഹെഡെല്ലാം അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മെയിൻ്റനൻസിൻ്റെ കുറവ് തന്നെയാണ് കേട്ടോ. മെയിൻ്റനൻസിൻ്റെ കുറവാണ്, നമ്മുടെ ശ്രദ്ധ കുറവാണെന്ന് ഉറപ്പായിട്ടും നമുക്ക് പറയാൻ വേണ്ടി പറ്റും. മാത്രമല്ല ഈ ഒരു കാർ ഓടിക്കൊണ്ടിരിക്കുന്നത് വെള്ളത്തിലാണ്. വെള്ളത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു റെസ്റ്റ് പിടിച്ച ആ ഹോൾസ് എല്ലാം കാണാൻ പറ്റും പിസ്റ്റൻ്റെ സൈഡിലായിട്ട്. അതെല്ലാം നമ്മുടെ കൂളൻറ്റ് പാസ് ചെയ്യുന്ന ഹോൾസാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ സ്കെയിലിംഗ് ആണ്, കൊറോഷനാണ്. ഓക്കെ, അതിനെക്കുറിച്ച് നമ്മൾ ഡീപ്പായിട്ടൊരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മൾ ഇത്രയും ചെയ്യുന്ന സ്ഥിതിക്ക് നമ്മൾ ഈ ഇത് കൂളൻറ്റ് മാത്രമേ നമ്മൾ ഇതിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് നോക്കാം. നമുക്ക് ഇതിൻ്റെ വാൽവ് കാര്യങ്ങളെല്ലാം നോക്കാം. നമുക്ക് ഇവിടുന്ന് ഒരു ഓൾഡ് സ്കൂൾ മെത്തേഡിൽ നമുക്കിത് ചെക്ക് ചെയ്യാം. ഈ ചെക്ക് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഒരുപാട് എക്സ്പെൻസീവോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ ലേത്തിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഗ്യാരേജിൽ നിന്നും ചെക്ക് ചെയ്യാം, നമുക്ക് എവിടെയെല്ലാം ഫാൾട്ട് കിട്ടുന്നുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാ നമ്മുടെ എക്സോസ്റ്റിൻ്റെ വാൽവ് ലീക്കാണ് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് നമുക്ക് കൂളൻറ്റ് ഡ്രെയിൻ ആവുന്നുണ്ട് വാൽവിലൂടെ. അപ്പം ഇത് നല്ലൊരു മെത്തേഡാണ്. ഓക്കെ, ഇത് പഴയ ആളുകൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ്. ഇപ്പം ഒരുപാട് ലേറ്റസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം ലേത്തുകളിൽ പ്രഷർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് നോക്കാം. എന്തായാലും നമ്മൾ ഇതിൻ്റെ full valve, seat, seal, guide ഇതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രോപ്പറായിട്ട് കാർ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം.
പിസ്റ്റണിൻ്റെ ഇടി കിട്ടിയ ഭാഗം ഇതാണ്. ഇവിടെ പോയിട്ടാണ് വാൽവിൽ പിസ്റ്റൺ ഇടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്യാരേജിൽ നമുക്ക് ചെക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ആ ഭാഗങ്ങളിൽ കുറച്ച് കൂടുതൽ കെയർ കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് പിസ്റ്റണിൽ എന്തെങ്കിലും ഡാമേജോ കണക്ടറോട് കാര്യങ്ങളോ എന്തെങ്കിലും ബെൻഡായിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പിസ്റ്റണെല്ലാം നമ്മൾ മൂവ് ചെയ്യിക്കുന്നുണ്ട്. ഏതെങ്കിലും പിസ്റ്റണുകൾ തമ്മിൽ വേരിയേഷൻ ഉണ്ടോ, ഹൈറ്റിൻ്റെ വേരിയേഷൻ ഉണ്ടോ എന്നെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ കണക്ടറോട് ബെൻഡാണോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അത് നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഹെഡ് ലേത്തിലെത്തിയിട്ടുണ്ട്. ലേത്തിൽ നിന്ന് അവർ പുതിയ വാൽവ്, സീറ്റ്, സീല്, ഗൈഡ് ഇതെല്ലാം അവർ ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നമ്മൾ ഹെഡ് കൊണ്ടുപോകുന്നില്ല. ഓക്കെ, നമ്മൾ ഒരു ദിവസം കൂടെ കഴിഞ്ഞായിരിക്കും നമ്മൾ ഹെഡ് കൊണ്ടുപോവുക. ഓക്കെ, നമ്മൾ വേറൊരു കാര്യത്തിനൂടെ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഹെഡ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ ചെക്ക് ചെയ്തു. ഓക്കെ, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മൈനറായിട്ടുള്ള ഫേസിങ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെഡ് നമ്മളെ കാറിലേക്ക് ഫിക്സ് ചെയ്തു. ഹെഡ് നമ്മൾ ഫിക്സ് ചെയ്ത സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്താണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സീല് ഞാനൊന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇതാട്ടോ. കാരണം ഈ ഹെഡ് നമ്മളൊരു തവണ അഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റീപ്ലേസ് ചെയ്യണം. അതായത് ഇതിൻ്റെ വാൽവിൻ്റെ സീല്, അതുപോലെ ഗൈഡ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒരു എക്സ്പെൻസാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ seal, head gasket head gasket കാര്യങ്ങളെല്ലാം നമ്മൾ ജെനുവിൻ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം വേറൊരു ബ്രാൻഡും തന്നെ നമ്മൾ യൂസ് ചെയ്യില്ല. കാരണം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ലൈഫ് ഒരിക്കലും തന്നെ കിട്ടില്ല. കാരണം ഹൈ കംപ്രഷൻ വരുന്ന ഒരു എഞ്ചിനാണ് കേട്ടോ. വേറെ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങളൊന്നും ഇട്ട് കഴിഞ്ഞാൽ അതിൽ താങ്ങില്ല. അപ്പോൾ നമ്മൾ ഒരു ബ്രാൻഡിനും നമ്മൾ ഇടാറുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഈ സീല് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഫിക്സ് ചെയ്യണം. സീല് നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള കാരണം ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ആ ഒരു പ്രോപ്പർ ഇൻസ്റ്റാളേഷനിൽ നിൽക്കുന്ന ഒരു സാധനം നമ്മൾ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ ആ ഒരു പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കുറച്ച് ഹാർഡായിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മളിപ്പോൾ സീല് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിനി ഇഞ്ചക്ടേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഇഞ്ചക്ടേഴ്സ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പേഷ്യൻസോട് കൂടെയാണ് ചെയ്യാൻ. കാരണം ഇതിലേതെങ്കിലും രീതിയിലൊരു അപാകത വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് കംപ്രഷൻ ലീക്ക് വരും, അതല്ലെങ്കിൽ നമുക്ക് ബാക്ക് ലീക്ക്, നമ്മുടെ എൻജിൻ്റെ അകത്തേക്ക് ഡീസലൊക്കെ ലീക്ക് ആവാൻ വേണ്ടി തുടങ്ങും. മാത്രമല്ല കേട്ടോ, ഈ ഒരു കാറിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ടൈമിംഗ് ബെൽറ്റ് എന്ന് പറയുന്നതും ജെനുവിൻ ടൈമിംഗ് ബെൽറ്റാണ്. ടൊയോട്ടയുടെ തന്നെ ജെനുവിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒരു ബ്രാൻഡും ഇല്ല, ഓൺലി ജെനുവിൻ. അപ്പോൾ നമ്മൾ ജെനുവിൻ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊടുക്കേണ്ട സ്റ്റിക്കേഴ്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ടൈമിംഗ് കവർ ഫിക്സ് ചെയ്തിട്ടില്ല, നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പം നമ്മൾ നമ്മുടെ കാറിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് വരാം. അകത്ത് നമുക്ക് എക്സ്ട്രാ എൻജിൻ ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. അവിടെ നമുക്ക് സീറ്റ് ബെൽറ്റിൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്, ഡോറിൻ്റെ അജാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്ക്, ഫ്യൂവൽ കുറച്ച് കുറവാണ്. ഇത്രയും ലൈറ്റുകൾ മാത്രമേ നമുക്ക് അവിടെ വരുന്നുള്ളൂ. നമ്മളിനി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാറ്. അപ്പോൾ നമ്മൾ നൈറ്റാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. കാരണം നൈറ്റ് ആകുമ്പോൾ നമുക്ക് ഗ്യാരേജിൽ റഷൊക്കെ കുറച്ച് കുറവായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ സ്കാൻ ടൂൾ യൂസ് ചെയ്യുന്നുണ്ട്. സ്കാൻ ടൂൾ നമ്മൾ എൻജിൻ ടെമ്പറേച്ചർ കാര്യങ്ങൾ, റെയിൽ പ്രഷർ എല്ലാം നോക്കുന്നുണ്ട്. ഗൈസ്, ഇപ്പം മോർണിംഗ് ആണ് കേട്ടോ. നല്ല തണുപ്പായിരുന്നു ഈ ഒരു രാവിലെ. നിങ്ങൾക്ക് ഈ ഒരു ക്യാമറയിലൂടെ തന്നെ അത്യാവശ്യം കാണാൻ പറ്റും, നല്ല രീതിയിൽ കോടയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കൂളൻ്റ് എല്ലാം ഒഴിക്കുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ വന്ന ശേഷം നമ്മളിത് ഫ്ലഷ് ചെയ്യുകയാണ് ചെയ്തത്. ഫ്ലഷ് ചെയ്തിട്ട് നമ്മൾ കൂളൻ്റ് ഒഴിക്കുന്നുണ്ട്. കാരണം ഹെഡൊക്കെ അഴിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം ഏതെങ്കിലും രീതിയിലുള്ള ഡസ്റ്റോ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ കൂളിംഗ് സിസ്റ്റത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ അതൊക്കെ ഫ്ലഷ് ചെയ്തു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒരുപാട് ലെങ്തി ആവും വീഡിയോ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ വന്നിട്ടുള്ള ഹീറ്റർ ഉപയോഗിച്ചിട്ടാണ്. അതായത് നിങ്ങൾ ആ പുറത്തൊരു ബ്രസ കാണാൻ പറ്റും. നമ്മുടെ ഗ്യാരേജിൽ മെയിൻ്റനൻസിന് വേണ്ടി കൊണ്ടുവന്ന പീരിയോഡിക് സർവീസിന് വന്ന ബ്രസയാണ്. അതിൽ ഞാൻ ഹീറ്റർ ഉപയോഗിച്ചാണ് ഗ്യാരേജിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വണ്ടികളൊക്കെ നമുക്ക് പണി തീർത്ത് വിടാനുണ്ട്. ഓക്കെ, നമ്മുടെ ഇന്നോവയുടെ കാര്യം ഏകദേശം സെറ്റാണ്. അപ്പോൾ ഇന്നോവ നമുക്ക് ഫിനിഷാണെന്ന് നമുക്ക് വേണ്ടി പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കോൾഡ് സ്റ്റാർട്ടാണ്. നമുക്കിതൊന്ന് പോയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതായത് ഔട്ട് സൈഡ് ഇത്രയും തണുപ്പുള്ള ഒരു ടെമ്പറേച്ചറിൽ നമ്മുടെ കാറ് പെട്ടെന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാരണം നമ്മൾ ഹെഡിൻ്റെ വർക്ക് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണല്ലോ. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ക്രാങ്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ ആലോചിക്കുന്ന കാര്യം ഇതാണ്, എന്തുകൊണ്ട് ഇതിൽ വാർണിംഗ് ലൈറ്റ് വന്നില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം ഉറപ്പാണ് ഈ ഒരു കാറിൻ്റെ കേസിൽ ഇതിൻ്റെ മീറ്റർ കറക്കിയിട്ടുള്ളതാണെന്ന്. കാരണം മീറ്റർ കറക്കുക എന്നുള്ളത് ഇപ്പോൾ കോമൺ ആയിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഗൈസ്, ഇന്നോവ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇന്നോവ മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നോവ മേടിക്കുന്നവരുണ്ട്. അവരൊക്കെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മേടിക്കുന്ന കാര് കാർ യൂസ്ഡ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ഡയറക്റ്റ് ടൈമിംഗ് ബെൽറ്റ് അങ്ങ് മാറിക്കോ. എന്നിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്തോ. കാരണം നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. അല്ലാത്ത സാധനങ്ങളൊന്നും എപ്പോൾ ഒടിയുന്നത് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. നമ്മുടെ ഗിയർ ലിവറൊക്കെ നോക്കിയേ, ഒരു വൈബ്രേഷൻ പോലുമില്ല. നമ്മുടെ കാർ ഇപ്പോൾ മോർണിംഗ് സ്റ്റാർട്ടിലാണ്, കോൾഡ് സ്റ്റാർട്ടിലാണ് നമ്മുടെ വാഹനം വാഹനമുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്കിനി അടുത്ത ചേഞ്ച് അറിയാനുള്ളത്. Okay guys, thank you for watching.